മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, പ്രണയിച്ച പെൺകുട്ടി വിദേശത്തേക്ക് യാത്ര പോയി, വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോയി.
ഉം. പഠിക്കാൻ പോയി. ആ.
അതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി കാമുകൻ ഒരുമിച്ചുള്ള ഫോട്ടോയും വീഡിയോയും കൂടെ കാമുകിയുടെ അച്ഛൻ അയച്ചു കൊടുത്തു.
ഇത് പലതരത്തിൽ നമുക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ സ്വകാര്യതയെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കുന്നതിന്റെ ഒരു രീതികളാണ്.
അതെ
അതായത് ആളുകളോടുള്ള റിവഞ്ചിന് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ പുറത്ത് പറയുക എന്നൊക്കെ പറയുന്നത്.
അതെ
അപ്പം സ്നേഹരാഹിത്യത്തിന്റെ ഒരു ലൈക്ക് സ്നേഹം.
അതെ, വൈരാഗ്യം പോയതിന്റെ വൈരാഗ്യം, നല്ലതിന് വേണ്ടി പോയത്, പ്രണയിച്ചതല്ലേ, കെട്ടുവാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കാലോ എന്നെങ്കിലും വിചാരിച്ചതിന് ഈ പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ,
അതെ.
അത് ചുമ്മാ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഫോട്ടോയും വീഡിയോ, സ്വകാര്യ വീഡിയോസും ഫോട്ടോസും അത് ആ കൊച്ചിന്റെ അച്ഛനെ അയച്ചു കൊടുത്തത്.
അച്ഛന്.
എന്റെ പൊന്നു, പ്രണയിച്ച പെൺകുട്ടി വിദേശത്ത് പഠിക്കാൻ പോയതിന്റെ വൈരാഗ്യം തീർക്കാൻ കൂട്ടുപിടിച്ചതിന്റെ സാങ്കേതിക വിദ്യയും ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോയും പെൺകുട്ടിയുടെ അച്ഛൻ അയച്ചു നൽകി ഭീഷണി. വെർച്വൽ ഫോൺ ഉപയോഗിച്ച് ഭീഷണി തുടർന്ന പ്രതിയെ kaduthuruthy പോലീസ് തന്ത്രപൂർവ്വം പിടിച്ചു. എന്നിട്ട് ഫോട്ടോയും വീഡിയോസും ഒക്കെ നീക്കം ചെയ്തു.
ഓ, ഇവിടെയല്ല, ഞാൻ ഓർത്തു ഇന്ത്യ മറ്റേ.
അത് തൊട്ടടുത്ത് തന്നെ അടുത്ത് ആ കേരളത്തിൽ നമ്മുടെ കോട്ടയത്ത് തന്നെ ഉള്ളതാണ്.
ആ, ഞാൻ ഓർത്തു.
പ്രണയിച്ച സമയത്ത് ഒപ്പമുണ്ടായിരുന്നപ്പോൾ പകർത്തിയ സ്വകാര്യ വീഡിയോയും ചിത്രങ്ങളും പെൺകുട്ടിയുടെ പിതാവിന് അയച്ചു നൽകിയാണ് യുവാവ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഒരിക്കലും പിടിക്കില്ലെന്ന ആത്മവിശ്വാസത്തിൽ വെർച്വൽ ഫോൺ ഉപയോഗിച്ച് പെൺകുട്ടിയുടെ പിതാവിന് ചിത്രങ്ങളും വീഡിയോസും അയച്ചു നൽകിയ പ്രതിയെ kaduthuruthy സ്റ്റേഷൻ ഹൗസ് ഇൻസ്പെക്ടർ പിടിച്ചു. അതായത് ഒരിക്കലും പിടിക്കത്തില്ലെന്നുള്ള ധൈര്യം എന്തൊക്കെയാ മൈൻഡിൽ അപ്പൊ ഓടിയേക്കുന്നത്. അതിന് വെർച്വൽ ഫോൺസ് ഉപയോഗിച്ചിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തു.
അതെ
അപ്പൊ ഇവന് എത്രത്തോളം ഒരു പ്രതികാര മൈൻഡോടെ ആയിരിക്കും അപ്പൊ അതൊക്കെ ചെയ്തെന്നുള്ളതാണ്.
അതെ.
അവനപ്പൊ ശരിക്കും ഇഷ്ടമുണ്ടോ അല്ലേ?
അതൊരു ഇഷ്ടമല്ല സത്യം പറഞ്ഞത്.
അതൊരു ഇഷ്ടമല്ല, തീർച്ചയായിട്ടും അല്ല. മാസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. ദിവസങ്ങൾക്ക് മുമ്പ് kaduthuruthy സ്വദേശിയായ 18-കാരിയുടെ പിതാവിന്റെ ഫോണിലേക്ക് പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളും ഫോട്ടോകളും എടുത്തയക്കുകയായിരുന്നു. ഒറ്റ തവണ മാത്രം കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള പല ദിവസങ്ങളിലും രാത്രി കാലത്താണ് ചിത്രങ്ങൾ എത്തിയിരുന്നത്. അതായത് ഇവൻ കണ്ടിന്യൂസ്ലി ഇങ്ങനെ അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ നമ്മുടെ ഇടയിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഫ്രണ്ട് സർക്കിളുകളിലൊക്കെ ഇത്തരത്തിലുള്ള കേസുകൾ നമ്മൾ കാണുന്നതാണ്.
അതെ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് വന്നൊരു വാർത്ത, ഇത്തരത്തിൽ ബ്രേക്കപ്പോ അല്ലെങ്കിൽ ആ സ്ത്രീയെ പറ്റി എനിക്ക് തോന്നുന്നു വലിയ ധാരണ പോലും ഇയാൾക്കില്ല. സുഹൃത്തായിരുന്നു, സൗഹൃദം നിരസിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഫേക്ക് ഫോട്ടോകൾ ഇൻസ്റ്റഗ്രാമിൽ മറ്റേ ചില ആളുകളുണ്ട് അങ്ങനെ മോർഫ് ചെയ്യുക, പിന്നെ മറ്റേ അവരെ മോശമായിട്ട് ചിത്രീകരിച്ച് കോൾമി എന്നൊക്കെ പറഞ്ഞ്, അതായത് മറ്റുള്ള ആളുകൾക്ക് എന്താ പറയുക ചൂഷണം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ വെർബലിയോ അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലോ സ്ലട്ട് ഷെയിം ചെയ്യാനോ അബ്യൂസ് ചെയ്യാനോ ഒക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്.
മോർഫ് ചെയ്തിട്ടൊക്കെ ഇടുക.
അപ്പൊ അതിൻ്റെ ഒരു ഫോമാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അനിഷ്ടം തോന്നുന്ന ഒരാള്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അഭിമാനം അവരുടെ ശരീരത്തിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരെ അവഹേളിക്കാൻ നടത്തുന്ന വളരെ വ്യക്തമായിട്ടുള്ള ഒരു ആക്ഷൻസ് ആണ് ഇതേപോലെ പല ആളുകളുണ്ട്. ഇപ്പം ഇയാൾ അറിയുന്ന ഒരാളാണെങ്കിൽ അറിയില്ലാത്ത ആളുകളെ പോലും ഇങ്ങനെ എന്താ പറയുക, ട്രാപ്പ് ചെയ്യുക അല്ലെങ്കിൽ അവരെ പറ്റിയിട്ട് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യുകയോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. മറ്റ് ഒരിക്കലും തിരിച്ചറിയപ്പെടില്ല എന്നൊക്കെ ഉള്ളൊരു ധൈര്യത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും ഒരു എന്താ പറയുക, ഒരു ഫേക്ക് ഐഡിയുടെ പുറകിലിരുന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവര് ചെയ്യുന്നത്.
പ്രവൃത്തി ചെയ്യുന്നവന്മാരാ.
അപ്പം അതെല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കേസുകളിൽ ഉണ്ടാകുന്ന നടപടികൾ, അതിപ്പോ ആരാണെങ്കിലും എത്ര വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും അത്തരത്തിലുണ്ടാകുന്ന നടപടികൾ പ്രശംസനാർഹം തന്നെയാണ്.
അതെ.
അപ്പം ഇത്തരത്തിൽ
ഇവന് എത്ര വയസ്സുണ്ട്?
അവന് ഇപ്പൊ ഒരു 23 വയസ്സ് കാണും, പ്രായം പറഞ്ഞിട്ടില്ല.
അതെ അതെ.
ഓ എടാ മോനെ.
എന്തായാലും സോഫ്റ്റ്വെയർ ടെക്നീഷ്യൻ ആണ്.